Kozhikode Koorachund panchayat ഭരണം കോൺഗ്രസിന് നഷ്ടമായി. പ്രസിഡന്റിനെതിരായ ലീഗ് അവിശ്വാസം പതിനൊന്ന് വോട്ടുകൾക്കാണ് പാസായത്. എൽ ഡി എഫും കോൺഗ്രസിലെ നാലംഗങ്ങളും ലീഗ് അവിശ്വാസത്തെ പിന്തുണച്ചു.
നാടകീയ നീക്കങ്ങളാണ് കൂരാച്ചുണ്ട് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി യോഗത്തിൽ നടന്നത്. കോൺഗ്രസ് പ്രസിഡന്റ് പോളി കാരക്കടക്കെതിരെ മുസ്ലിം ലീഗാണ് അവിശ്വാസ പ്രമേയത്തിന് നോട്ടീസ് നൽകിയത്. ചർച്ചയ്ക്കെടുത്തപ്പോൾ കോൺഗ്രസിലെ നാലംഗങ്ങൾ പിന്തുണച്ചു. എൽ ഡി എഫിലെ നാലും ലീഗിലെ രണ്ടും ഒരു സ്വതന്ത്രനും പിന്തുണച്ചതോടെ ഒന്നിനെതിരെ പതിനൊന്ന് വോട്ടുകൾക്ക് അവിശ്വാസം പാസായി. പ്രസിഡന്റായ പോളി കാരക്കട മാത്രം എതിർത്ത് വോട്ട് ചെയ്തു. ഒരു കോൺഗ്രസ് അംഗത്തിന്റെ വോട്ട് അസാധുവായി. എം കെ രാഘവൻ എം പിയും Kozhikode D C C president K പ്രവീൺകുമാറും ലീഗിന് വിടുപണി ചെയ്യുകയാണെന്ന് പുറത്തായ പ്രസിഡന്റ് പോളി കാരക്കട പറഞ്ഞു.
ഏഴ് പേര് കൊടുത്ത ലീഗും കേരള കോൺഗ്രസും സി പി എമ്മും കൂടെ കൊടുത്ത അവിശ്വാസ പ്രമേയം പരാജയപ്പെടുമെന്നുള്ള ഉത്തമ ബോധ്യം ലീഗിനുമുണ്ട്. ആ ലീഗിനെ വിടുപണി ചെയ്യുകയാണ് ഡി സി സി പ്രസിഡന്റ് ചെയ്തിരിക്കുന്നത്. ഈ ലീഗിനെ മാത്രം താങ്ങി നടന്നാൽ മതിയോ കോൺഗ്രസ് ഉണ്ടാക്കാൻ? അത് ചിന്തിക്കണ്ട. കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം ചിന്തിക്കേണ്ട കാര്യമാണത്. കെ പി സി ചിന്തിക്കണം, ഡി സി ചിന്തിക്കണം, എം പി ചിന്തിക്കണം. എം പി ഒക്കെ ഇതിനകത്ത് പ്രധാനപ്പെട്ട കക്ഷിയാണ് ഈ വിഷയത്തിൽ.
മുന്നണി ധാരണ അനുസരിച്ച് നാലു വർഷം കോൺഗ്രസും അവസാന ഒരു വർഷം ലീഗും പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം പങ്കിടാനായിരുന്നു യു ഡി എഫ് ധാരണ. ഇതിന് നിലവിലെ പ്രസിഡന്റ് തയ്യാറാകാത്തതാണ് പ്രശ്നങ്ങൾക്ക് കാരണമായത്. പ്രസിഡന്റായ പോളി കാരക്കടയെ കോൺഗ്രസ് കഴിഞ്ഞ ദിവസം സസ്പെൻഡ് ചെയ്തിരുന്നു. പുതിയ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ പാർട്ടികൾ എന്ത് നിലപാട് സ്വീകരിക്കുമെന്നതും ശ്രദ്ധേയമാണ്. Kairali News, Kozhikode.